ഹായ് കൂട്ടുകാരെ, welcome to my YouTube channel. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് ഈസിയായി എങ്ങനെ ഒരു egg fried rice തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ആദ്യം തന്നെ ഞാൻ ബസ്മതി റൈസ് ഒരു 1.5 കപ്പ് എടുത്തിട്ടുണ്ട്. 20 മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. റൈസ് വേവിക്കാൻ ഒരു പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളം തിളയ്ക്കാൻ വെക്കാം. ചെറുതായി തിളച്ച് വരുമ്പോൾ ഒരു സ്പൂൺ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. എന്നിട്ട് റൈസ് ഇടുക. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. നോക്കി നിൽക്കുന്ന നേരം കൊണ്ട് ബസ്മതി റൈസ് ഓവർ കുക്ക്ഡായി പോകും. അതുകൊണ്ട് ശ്രദ്ധിച്ച് നിന്ന് നോക്കുക. ഒരു 80% വെന്താൽ മതി. അപ്പോൾ തന്നെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റുക. വെള്ളം പോയെന്ന് കണ്ടാൽ അപ്പോൾ തന്നെ അരിപ്പ പാത്രത്തിൽ നിന്ന് മാറ്റി ഒരു 2 പാത്രം എടുത്തിട്ട് ഒരു പരന്ന പാത്രം എടുത്ത് നിരത്തിയിടുക. അപ്പോൾ വേഗം തന്നെ അത് തണുത്ത് കിട്ടുകയും ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് തണുത്ത് കിട്ടത്തില്ല. റൈസ് അതിനകത്ത് അരിപ്പ പാത്രത്തിൽ തന്നെ ഇരുന്ന് കുക്കായി പോവും. അങ്ങനെ വരാൻ പാടില്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ നിരത്തി വെക്കുന്നത്. അപ്പോൾ ഫാനൊക്കെ ഉണ്ടെങ്കിൽ അതിട്ട് വെച്ചേക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടും. അതിന് ശേഷം നമുക്ക് മുട്ട ഒരു 3 മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. ആ 3 മുട്ട നമുക്കൊന്ന് ചിക്കി എടുക്കണം. അതിനായിട്ട് പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കി മുട്ട നമ്മൾ അതിലേക്ക് ഇടുക. ശേഷം ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരിത്തിരി ഉപ്പും, ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഞാനിവിടെ എൻ്റെ പാകത്തിനാണ് ഞാൻ ഉപ്പിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ഉപ്പിടാം. എനിക്കിങ്ങനെ ഇടുന്നതാണ് എൻ്റേതായ കംഫർട്ടബിൾ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇട്ടിരിക്കുന്നത്. അതിനുശേഷം നന്നായി എഗ്ഗ് ഫ്രൈ ആയി വരുന്നത് വരെ നമ്മളൊന്ന് ചിക്കി നന്നായിട്ട് ഫ്രൈ ആയിട്ടെടുക്കുക. ചിക്കി മാറ്റി വെക്കണം നമ്മൾ. അതിനുശേഷം നമ്മളൊരു പാത്രം എടുത്ത് ഫ്രൈഡ് റൈസ് തയ്യാറാക്കാനായിട്ട് ഓയിലൊഴിക്കുക. അതിലേക്ക് എണ്ണ ചൂടായി വരുമ്പോൾ നമ്മളൊരു കപ്പ് വെളുത്തുള്ളി കുഞ്ഞിതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുക. ശേഷം 1 കപ്പ് സ്പ്രിങ് ഓണിയൻ, 1 cup carrot, 1 cup beans പയർ ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് നന്നായിട്ട് വേവിക്കരുത്. അതിൻ്റെ ഒരു പച്ച ഒരു കുത്തലൊക്കെ മാറി ഒന്ന് അതിൻ്റെ ഒരു നിറം മാറിപ്പോകാൻ പാടില്ല. ചെറുതായിട്ടൊന്ന് ഇതായി വന്നാൽ മാത്രം മതി. അതിന് ശേഷം നമ്മൾ നേരത്തെ ചിക്കി മാറ്റി വെച്ചിരുന്ന മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ശേഷം അതിലേക്ക് ഒരു 2 സ്പൂൺ സോയാ സോസും 2 സ്പൂൺ സ്വീറ്റ് ചില്ലി സോസും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തണുക്കാൻ മാറ്റി വെച്ചിരുന്ന റൈസ് ഉണ്ടല്ലോ, അതിപ്പം പാകത്തിന് തണുത്ത് ഒന്നും ഒട്ടിയൊന്നും പിടിക്കാതെ നന്നായി തണുത്തിരിപ്പുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക.
ഒരിക്കലും കുത്തി മറിച്ച് ഇളക്കരുത്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ റൈസ് മൊത്തം പൊടിഞ്ഞു പോകും. അങ്ങനെ ചെയ്യരുത്. നമ്മളിങ്ങനെ ഒരു വുഡൻ സ്പാച്ചുല വെച്ചിട്ട് പയ്യെ മറിച്ച് മറിച്ചിട്ട് കൊടുക്കുക മാത്രമേ പാടുള്ളൂ. ഇളക്കിയതിന് ശേഷം നമുക്ക് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കുക. ഉപ്പില്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിനകത്ത് ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, ആ ഭാഗം കട്ടായി പോയതാണ്. അപ്പോൾ നമ്മുടെ റൈസ് ഇവിടെ Egg fried rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.